ജൂതന്മാർ, നമ്മുടെ നാട്ടിലെ ജൂതന്മാർ പറയുന്നത് അവരുടെ പൂർവികർ ആദ്യമായി വന്നിറങ്ങിയത് മുസിരിസിലാണെന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനികൾ പറയുന്നത് അവരുടെ വിശ്വാസപ്രകാരം സെയിൻറ്റ് തോമസ് വന്നിറങ്ങിയത് മുസിരിസിലാണെന്നാണ് പറയുന്നത്. യേശുവിൻ്റെ ശിഷ്യനായിട്ടുള്ള സെയിൻറ്റ് തോമസ് വന്നിറങ്ങിയത് അവിടെയാണെന്ന് അവർ വിശ്വസിക്കുന്നു. മുസ്ലിങ്ങൾ പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി സ്ഥാപിക്കപ്പെട്ടത് മുസിരിസിലാണെന്ന് പറയുന്നത്, ചേരമാൻ മസ്ജിദ്. അങ്ങനെ മൂന്ന് സെമിറ്റിക് റിലീജിയൻ കേരളത്തിലേക്ക് കടന്നു വന്ന സ്ഥലമാണ് മുസിരിസ് എന്ന് കരുതുന്നു. അവിടുത്തെ മറ്റ് കഥകളായിട്ട് ബന്ധപ്പെട്ട തമിഴ് എപ്പിക്കായിട്ടുള്ള ചിലപ്പതികരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവിടെയുണ്ട്. കുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രം, നമ്മുടെ ഭരണി ആഘോഷമൊക്കെ നടക്കുന്ന, ഉത്സവമൊക്കെ നടക്കുന്ന, അതിന് കണ്ണകിയുമായി ബന്ധമുള്ള ക്ഷേത്രമാണത്. ചിലപ്പതികാരം എഴുതിയ ആൾ അദ്ദേഹം ജൈന സന്യാസിയായിരുന്നു. അപ്പം ഇങ്ങനെ ഒരുപാട് സാംസ്കാരികമായ പശ്ചാത്തലമുള്ളൊരു സ്ഥലമാണ് മുസിരിസ്. അതിൻ്റെ തുടർച്ചയെന്നോളം എന്ന പോലെയാണ് ഈ കൊച്ചി തുറമുഖം അല്ലെങ്കിൽ ആ തുറമുഖ പ്രദേശം നിലനിൽക്കുന്നത്, അത് വളർന്നതും. ഇതിനെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു സങ്കല്പം പോലെയാണ് ഈ
പിന്നെ
ഞങ്ങളുടെ ബിനാലെ, കൊച്ചി മുസിരിസ് ബിനാലെ ഭാവന ചെയ്യപ്പെട്ടത്. പക്ഷെ ചില സാമ്പത്തികമായിട്ടുള്ള പരിമിതികളും ഒക്കെ കൊണ്ട് നമ്മൾ അത് കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊച്ചിയിലാണ്. ഇതിനെ നമ്മൾ ബിനാലേക്ക് ചെയ്യാൻ കഴിഞ്ഞത് ലോകകലയും ഇന്ത്യൻ കലയും നിലനിൽക്കുന്നതിനിടയിൽ ഒരു ജാലകം അല്ലെങ്കിൽ ഒരു കവാടം തുറന്നിടുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഒരു ബ്രിഡ്ജ്.
ഒരു കവാടം തുറന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കിവിടെ കേരളത്തിൽ 4-5 ആർട്സ് കോളേജുകളുണ്ട്. കണ്ടംപററി ആർട്ട് അവിടെ പഠിപ്പിക്കുന്നുണ്ട് ഈ കോളേജുകളിൽ. പക്ഷേ അത് എല്ലാം ടെക്സ്റ്റിൽ നിന്ന് കിട്ടുന്ന അറിവുകളാണ് പലതും. ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കണ്ടംപററി ആർട്ടിസ്റ്റുകൾ അവരുടെ കലയുമായി ഇവിടെ വരികയും അത് അവതരിപ്പിക്കുകയും പലപ്പോഴും അത് ഇവിടെ തന്നെ നിർമ്മിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ വലിയ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായത് ബിനാലെയിലൂടെയാണ്. അത് ഈ പറയുന്ന ആർട്ട് സ്റ്റുഡൻസിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവനും ആളുകൾക്ക് അത് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ബിനാലെ എന്നുള്ളത് അതിൻ്റെ സക്സസ് എന്നുള്ളത് ബിനാലെ എന്നുള്ള വാക്ക് ഇന്ന് മലയാളിക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നു എന്നുള്ളതാണ്. ഒട്ടും മലയാളമല്ലാത്ത ആ വാക്ക് അതൊരു വലിയ കലാപ്രസ്ഥാനമാണെന്ന് ഏത് കുട്ടിക്കും അറിയാം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സക്സസ്. അതിനെ എല്ലാവരും ചേർത്ത് പിടിച്ചതുപോലെ മട്ടാഞ്ചേരിക്കാരും ഫോർട്ട് കൊച്ചിക്കാരും ചേർത്ത് പിടിച്ചിട്ടുണ്ട്.